Dear friends, welcome to the Nurse Queen YouTube channel. നിങ്ങൾക്ക് BSc nursing അല്ലെങ്കിൽ MSc nursing കഴിഞ്ഞിട്ട് ടീച്ചിങ്ങിലേക്ക് പോകണമെങ്കിൽ ഏകദേശം ഗവൺമെൻറ് സെക്ടറിൽ തന്നെ നിങ്ങൾക്ക് ജോബ് ചെയ്യാവുന്നതാണ്. അതായത് SIMET, State Institute of Medical Education and Technology, ഇപ്പോൾ BSc nursing അല്ലെങ്കിൽ MSc nursing കഴിഞ്ഞവരെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്, BSc nursing അല്ലെങ്കിൽ MSc nursing കഴിഞ്ഞിട്ടുള്ള തസ്തികകളിലേക്കാണ്. ട്യൂട്ടർ ഓർ ലെക്ചറർ തസ്തികയിലാണ്. കണ്ടില്ലേ, ട്യൂട്ടർ ഓർ ലെക്ചറർ തസ്തിക. കേരള സർക്കാർ സ്ഥാപനമായ State Institute of Medical Education Technology, Uduma nursing college, അതായത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് വരെ എത്തണ്ട, കണ്ണൂരിൽ നിന്ന് പോവുകയാണെങ്കിൽ നഴ്സിംഗ് കോളേജിലെ ട്യൂട്ടർ ലെക്ചറർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. ഒരു വർഷത്തെ കരാർ വ്യവസ്ഥയിലാണ്. അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. MSc nursing ബിരുദം, BSc nursing കഴിഞ്ഞ് BSc nursing ആണെങ്കിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, അത് ക്ലിനിക്കലായാലും കുഴപ്പമില്ല. അതുപോലെ നിങ്ങളുടെ Kerala nursing council registration registered സാധുവായിരിക്കണം. അതായത് നിങ്ങളിപ്പോൾ രജിസ്ട്രേഷൻ ഉള്ളവരായിരിക്കണം. പരമാവധി പ്രായം 50 വയസ്സാണ്. സാധാരണ 40 വയസ്സ് ഏജ് ലിമിറ്റ് കൊടുക്കുന്നത് ഇവിടെ 50 വയസ്സാണ്. അതുപോലെ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചവർക്ക് 60 വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗത്തിന് 200 രൂപ, 250 രൂപയാണെന്ന് തോന്നുന്നു അതിനകത്ത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത്. 200 രൂപ കാണിക്കുന്നില്ല. 100 രൂപ SC ST, 150 കാണിക്കുന്നത്. സിമെറ്റിൻ്റെ വെബ്സൈറ്റിൽ simet.in എന്നുള്ള വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് താഴെ അപേക്ഷാ ഫോം കൊടുത്തിട്ടുണ്ട്. ബയോഡാറ്റ, വയസ്സ് തെളിയിക്കുന്ന certificate, BSc nursing, MSc nursing degree സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ, സാധുവായ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ, സംവരണാനുകൂല്യമുള്ള ഉദ്യോഗാർത്ഥികൾ, ജാതി സർട്ടിഫിക്കറ്റ്, നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം ഡയറക്ടർ simet, പാറ്റൂർ, വഞ്ചിയൂർ PO, Thiruvananthapuram എന്ന വിലാസത്തിൽ 2024 ഒക്ടോബർ 10-നകം, ഇന്ന് ഒക്ടോബർ 1 10-നകം അയച്ചു തരേണ്ടതാണ്. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ശമ്പളം 32,450. MSc കഴിഞ്ഞവർക്ക് മോശമല്ലാത്ത ശമ്പളമാണ്. BSc കഴിഞ്ഞവർക്കാണെങ്കിൽ 30,000 രൂപ, ഒരിക്കലും മോശമല്ല. വിശദ വിവരണങ്ങൾക്ക് നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക, സെറോക്സ് എടുക്കുക, എന്നിട്ട് നിങ്ങൾ അയക്കുക. അയക്കുന്നതിന് മുന്നേ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ വരിക, സൈറ്റിൽ വരിക. എന്നിട്ട് നിങ്ങൾക്കിവിടെ കാണാം, കണ്ടില്ലേ, റെമിറ്റിംഗ് ഫീസ് ഓൺലൈൻ, അവിടെ പോവുക. പേയ്മെൻറ്റ് കാറ്റഗറി എന്നുള്ളതിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫീ ആണ് അടയ്ക്കേണ്ടത്. അങ്ങനെ ഇതെല്ലാം സെലക്ട് ചെയ്യുക, പോസ്റ്റ് സെലക്ട് ചെയ്യുക, ഇവിടെ ലെക്ചറർ എന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching. All the best.